നാല് ഗ്രാം എം ഡി എം എയും ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ പോലീസ് പിടികൂടി. താമരശ്ശേരി പുതുപ്പാടി പുല്ലോറക്കുന്ന് പൊന്നു എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഹാഷിർ, ചമൽ പുലാത്തോട്ടത്തിൽ ജാക്കി എന്ന് അറിയപ്പെടുന്ന മുഹമ്മദ് ദിൽഷാദ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. വയനാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധനയ്ക്കിടെയാണ് ഇരുവരും പോലീസ് പിടികൂടുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റൂറൽ എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചോടെ പുതുപ്പാടിയിലുള്ള ഹാഷിറിന്റെ വീട്ടിൽ നിന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി പി നിതിൻ രാജിന്റെ കീഴിലുള്ള അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയത്. താമരശ്ശേരി പുതുപ്പാടി പുല്ലോറക്കുന്ന് പൊന്നു എന്ന മുഹമ്മദ് ഹാഷിർ, ചമൽ പുലാത്തോട്ടത്തിൽ ജാക്കി എന്ന മുഹമ്മദ് ദിൽഷാദ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നാല് ഗ്രാം എം ഡി എം എയും ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കിലോഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. ചില്ലറ വിൽപ്പനയ്ക്കുള്ള പ്ലാസ്റ്റിക് കവറുകളും ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തു. പ്രതികൾ ഇരുവരും കോഴിക്കോട്, വയനാട് ജില്ലകളിലെ പ്രധാന ലഹരിമരുന്ന് വിൽപ്പനക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. എം ഡി എം എ മൊത്തം വിതരണക്കാരിൽ നിന്നാണ് ഇവർ മയക്കുമരുന്ന് എത്തിക്കുന്നതെന്ന് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായി. ഇങ്ങനെ വിൽപ്പന നടത്തി കിട്ടുന്ന പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുന്നതാണ് ഇവരുടെ രീതിയെന്നും പോലീസ് വ്യക്തമാക്കി. Narcotic cell D Y S P in charge V V Benny, Thamarassery D Y S P A P Chandran എന്നിവരുടെ നേതൃത്വത്തിൽ താമരശ്ശേരി എസ് ഐമാരായ I K Binduraj, N K Abdul Rasheed, special squad S ഐമാരായ രാജീവ് ബാബു, ബിജു പൂക്കോട്ട്, എസ് സി പി ഒമാരായ ജയരാജൻ പനങ്ങാട്, ജിനീഷ് ബാലുശ്ശേരി, E K Muneer, N M Shafi, T K Shobhith, C P Praveen, C P ഒമാരായ T P Prashant, K Ramya എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Thamarassery.